അതൊക്കെ വ്യത്യാസാ.
ഗീതമ്മേ, ഗീതമ്മേ.
അടുക്കളയിൽ ഫോട്ടോ എടുക്കണ്ട, പണിയെടുക്കുന്നത്.
ഫോട്ടോ അല്ല, വീഡിയോ, യൂട്യൂബ് ചാനൽ.
നിനക്ക് വല്ല പണിയുണ്ട് യൂട്യൂബിൽ? പപ്പടൊക്കെ യൂട്യൂബിൽ.
പപ്പടം വറക്കാണോ? പപ്പടം വറക്കോ? പപ്പടം വറക്കൂല. ഭദ്രകാളി വരുന്നുണ്ട്. The most beautiful girl in the world.
Hello guys, ഇന്ന് അവസാനത്തെ പാട്ടാണ്. അപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിക്കുന്നത് ഒരു രസമാണ്. പണ്ടുള്ള ഒരു രീതിയിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇലയിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അത് ബിരിയാണി ആയാലും ചോറായാലും. പിന്നെ ഇനി രാത്രി വൈബ് കാണാം.
Guys, she is talking to her sister with so many expressions, overloaded cuteness, and the other one is eating food, and other is playing like kids. And this one has no relay, so she is going somewhere else. Oh, the solar energy bulb is kattaling. I can also.
എൻ്റെ അമ്മോ, അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ആ കിണിയുടെ ഇൻട്രൊഡക്ഷൻ കേട്ടല്ലോ. അപ്പൊ എൻ്റെ വക ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. രാത്രി വൈബ് എന്തൊക്കെ, ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഞാൻ ഈ വെറുതെ പറഞ്ഞതിന് വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കുന്നത്. ഇപ്പൊ അതേ ചോറിനൊക്കെ രാത്രിയിലത്തെ കഴിഞ്ഞപ്പോ എല്ലാവരും കൂടി എന്തെങ്കിലും ഇരുന്ന് കളിക്കാന്ന് വെച്ചപ്പോ നമ്മുടെ പണ്ടത്തെ അത്തള പിത്തള തവളാച്ചില്ലേ, അതാണ് ഓർമ്മ വന്നത്. അതിനുള്ള തല്ലോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്.
മൂത്തത് ഞാനാ, മൂത്തത് ഞാനാ.
ആരെങ്കിലും ചെയ്യോന്ന്.
ഇവന്റെ കാലിട്ടാ.
മറിയം വന്ന് വിളക്കൂതി ഗുണ്ടു മാണി സാറാ പീറാ ഗോസ്.
ഇവിടെ നിന്ന് പറയുമ്പോ അത്തള പിത്തള
ചുക്ക് മരിക്കണ ചൂളാപ്പ.
മറിയം വന്ന് വിളക്കൂതി
ഇവളന്നെയുള്ള. ആ, ഞങ്ങളാ കൈ പിന്നെ കളയലാണ് അത് കഴിഞ്ഞ. കുഞ്ഞുപാട്.
അത്തള പിത്തള തവളാച്ചി ചുക്ക്.
പോയി.
നീ ഔട്ടാ ഔട്ടാ ജയിക്കും.
ആ, ഒരു വട്ടം കൂടി, ഒരു വട്ടം കൂടി. മതിയടി, മതിച്ചത്. ആര് അല്ലെങ്കിൽ എനിക്ക് എനർജി ഇല്ലാട്ട് ഞാനില്ല പൂരപ്പറമ്പിക്ക്.
ചവിട്ടി കുത്തുന്നില്ലേ?
ഇനി രണ്ടാമത് മേക്കപ്പ് ചെയ്യണമെങ്കിൽ കുറെ നേരം പിടിക്കും. എനിക്ക് വയ്യ വയ്യ.
നിന്നെ കാണാനുള്ള അവിടെ ആൾക്കാർ.
എന്നാല്
We are not bothering about you.
നീ പൊടി. രാത്രി വൈബ് ടണ്ടടാ. പറ പറ, എന്തെങ്കിലും പറ പറ.
Hi guys.
നിങ്ങൾ ആരുടെയും മുഖം കാണുന്നില്ല, അതുകൊണ്ട് തന്നെ ഭാഗ്യമായിരിക്കുന്നു വീഡിയോക്ക്.
Welcome to Pinky Vlogs. Like, share,
മതിയടി, എന്തോരാട്ടായിട്ട് പറയുന്നത്.
Because she is a pure gem. Oh my God.
എന്റെ ദൈവമേ.
Equal for G.O.D. That much pure girl she is. So you have to
എന്ത് you have to
subscribe.
ഈ ക്രാവ് എത്ര വട്ടായി സബ്സ്ക്രൈബ് പറയുന്നത്. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
Like, share, subscribe, Pinky Vlogs and Pinky comments.
അങ്ങനെ സമയം ഒരു 12:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉത്സവപ്പറമ്പിലെത്തി. ഇവിടെ പൂരമൊക്കെ തുടങ്ങും. 3 മണി ടൈമിലൊക്കെ പൂരം തുടങ്ങും. അപ്പോൾ ഒരു ചിലവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 6 മണി 7 മണി കഴിഞ്ഞിട്ടേ വീട്ടിലേക്ക് തിരിച്ചെത്തുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് വരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കുഞ്ഞാപ്പൊക്കെ കിടന്ന് ഉറങ്ങി. അപ്പോൾ കുഞ്ഞാപ്പിനൊന്നും കൊണ്ടുവന്ന് വെറുതെ ഇതിൻ്റെ ഇടയിൽ ഇടണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുഞ്ഞാപ്പും പാറും ഒന്നും വന്നില്ല. ഞങ്ങൾ കുറച്ച് പേര് കിണിയും കുഞ്ഞാറ്റിയും ഞാനും ഒക്കെ എല്ലാവരും കൂടി കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് ഇനി വന്നിട്ട് ഇവിടം വരെ വന്നിട്ട് പൂരം കണ്ടില്ലെങ്കിൽ അത് വളരെ മോശമല്ല, അതുകൊണ്ട് വന്നത്.
ഞങ്ങൾ ഡീസന്റ് ഗേളാണ്. ഇവൾക്ക് വായ നോക്കേണ്ടതായതുകൊണ്ട്.
അതെ, ഞാൻ
ഇവള് ഭയങ്കര
ഞാൻ റെക്കോർഡ് എഴുതിയിട്ടുണ്ട്.
അല്ല, ഞാൻ പറയാം, നമ്മൾ നേരത്തെ കണ്ട കുഞ്ഞാറ്റയല്ല ഇവിടെ.
അല്ലേ വീട്ടിലത്തെ കച്ചറ.
ഇവിടെ ഇവൾ കച്ചറ സ്വഭാവം ഒരിക്കലും എടുക്കില്ല പബ്ലിക്കായി.
അതെ, ഇവളുടെ മുഖത്ത് കുരുകളുണ്ടെന്നുള്ളതല്ലേ പ്രശ്നമൊന്നുമില്ല കണ്ട.
അതൊന്നല്ല, കുഞ്ഞാറ്റയ്ക്ക് നമ്മൾ വീട്ടിലും ഇപ്പൊ നേരത്തെ പാർട്ട് 2-ല് പറമ്പിലൊക്കെ കണ്ട ഒരു കുട്ടിയേ അല്ല മറ്റുള്ള ആൾക്കാരുടെ മുമ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മുടെ കസിൻസ് ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് അവരെങ്ങനെ വേണമെങ്കിലും എൻജോയ് ചെയ്ത് നടക്കും. എന്നാൽ മറ്റുള്ളവർ നമ്മളിപ്പോൾ ഒരു പൊതു സ്ഥലത്ത് ഒരു പബ്ലിക്കായിട്ട് നമ്മൾ എന്തെങ്കിലും ചടങ്ങിന് ഇതിനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ എക്സ്ട്രാ ഡീസൻ്റ് ആയിരിക്കും കേട്ടോ. അത് ഞാൻ ഉറപ്പാണ്. കാരണം ഞങ്ങൾക്ക് അങ്ങനെയാണ് അവർ പഠിച്ചിരിക്കുന്നത്. നമ്മളുടെ ഇടയിൽ, നമ്മുടെ സ്വന്തക്കാരുടെ ഇടയിൽ അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യും. മറ്റുള്ളവരുടെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് ഒതുങ്ങി നല്ല അച്ചടക്കത്തോടും അനുസരണയോടും നല്ലൊരു പക്വതയോടും കൂടിയാണ് അവർ നടക്കുക. പിന്നെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ അവർ പഴയ സ്വഭാവം എടുക്കും. അതൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പൂലാനി ഉത്സവത്തിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാവടിയാണ്. പലതരത്തിലുള്ള കാവടികൾ ഉണ്ടാവും. അത് കാണാൻ അടിപൊളിയാട്ടോ. പക്ഷെ ഞങ്ങളുടെ അവിടെ ആറാട്ടുപുഴ പൂരത്തിനൊന്നും കാവടിക്കാണ് വലിയ പ്രധാനമില്ല. മെയിനായിട്ട് മേളം, ആനപ്പൂരം അതൊക്കെയാണ് മെയിൻ. പിന്നെ വെടിക്കെട്ട്. ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ വെടിക്കെട്ടിന് വലിയ ഇതൊന്നുമില്ല. എന്നാൽ ഈ കാവടി സൂപ്പറാ. പല സ്ഥലത്തുനിന്നും പല കാവടികൾ, പല വെറൈറ്റി ടൈപ്പ് കാവടികളാണ് ഇവിടെ കാണാൻ പറ്റാം. നല്ല രസം വന്ന് കാണാനൊക്കെ ആയിട്ട്. പിന്നെന്താണ്, പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ എന്തായാലും ഞങ്ങൾ പാർട്ട് 2-ൽ നിങ്ങൾ കണ്ടുള്ളൂ, ഞങ്ങൾക്ക് ഐസ്ക്രീം ഒന്നും കിട്ടിയില്ല. അന്ന് പറമ്പിൽ പോണ നേരത്ത് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാന്ന് വെച്ച് കടയിൽ പോയപ്പോൾ അവിടെ ഐസ്ക്രീം ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞത് ഉത്സവമായതുകൊണ്ട് ഇവിടെ ഐസ്ക്രീം വെച്ചിട്ടില്ല, എന്തായാലും ഉത്സവ പറമ്പിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടില്ലോന്ന്. അത് ഞങ്ങളുടെ മനസ്സിൽ അപ്പോഴേ ഉണ്ടായിരുന്നു ആ വാക്ക്. അതുകൊണ്ട് ഞങ്ങൾ ദേ ഇവിടെ വന്നിട്ട് ഐസ്ക്രീം കഴിച്ചിട്ടേ പോളൂന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ പ്രധാനമായിട്ട് ഐസ്ക്രീം കഴിക്കാൻ ഇവിടേക്ക് വന്നത്. കാരണം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. 12:30 കഴിഞ്ഞാലൊന്നും എൻ്റെ കണ്ണ് ശരിക്കും തുറക്കണ ആളല്ല. പിന്നെ ഇവരൊക്കെ നിർബന്ധിച്ചിട്ടാണ് ഞാനിവിടേക്ക് വന്നത്. പിന്നെ ഐസ്ക്രീം കഴിക്കുക എന്നൊരു മോഹവുമായിട്ടാണ് ഞാനിവിടെ വന്നത്. പിന്നെ കുഞ്ഞാപ്പ് വന്നിട്ടില്ല. അപ്പൊ കുഞ്ഞാപ്പൂനൊരു JCB വണ്ടി വാങ്ങണം. കാരണം കുഞ്ഞാപ്പ് ഇപ്പോൾ വണ്ടിപ്രാന്തനായിരിക്കുന്നു. കുഞ്ഞാപ്പൂന് ഇപ്പോൾ വണ്ടികളെ മതി, കാറ്, ജീപ്പ്, ഇതൊക്കെ കളിപ്പാട്ടത്തിൽ അവന് ഏറ്റവും ഇഷ്ടം വണ്ടികളാണ്. അപ്പോൾ ഒരു JCB കൂടി വേണം. പിന്നെ ഒരു ഓട്ടോറിക്ഷയും വേണം കേട്ടോ. അത് പിന്നെ ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ വേറെ അടുത്ത പൂരങ്ങളെല്ലാം വരുന്നത്. അപ്പൊ കുഞ്ഞാപ്പന് വണ്ടികൾ കൊണ്ട് അവന്റെ കളക്ഷൻ നിറയ്ക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ കുറേ നേരം കാവടിയൊക്കെ കണ്ട് പിന്നെ ആൽത്തറച്ചുവട്ടിലൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ പരസ്പരം കുറേ വർത്താനം കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒക്കെ നല്ലോണം ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ആൾക്കാരെയൊക്കെ കണ്ട് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ അങ്ങോട്ട് നിന്നപ്പോൾ നല്ല രസം തോന്നി. ഉറക്കമൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ അതങ്ങനെ ആസ്വദിച്ച് അങ്ങോട്ട് നമ്മൾ നിന്ന് പോകും. കാവടിയും പൂരവും ആ ആൾക്കാരെ ബഹളം അതൊക്കെ ഒരു നല്ലൊരു വൈബാണ് ശരിക്കും. ഈ വൈബൊന്നും നമുക്ക് വേറെ എവിടെ വന്നാലും കിട്ടാത്തൊരു വൈബാണ് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ, ഈ ഉത്സവത്തിൻ്റെ ഉള്ളിൽ പെട്ടാനുള്ള വൈബ്. അപ്പം ഇതെൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. ഇതോടുകൂടി എൻ്റെ ഡേ ഇൻ my life, ഇതാണ് ഒരു ദിവസത്തെ എൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോയ ഒരു ദിവസമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എനർജി. ഇനിയും വീഡിയോസ് ചെയ്യാനുള്ള ഒരു എനർജി നിങ്ങൾ എനിക്ക് തരണം. അപ്പം എൻ്റെ ചാനൽ തുടങ്ങിയിട്ടുള്ളൂ, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എന്തായാലും വേണം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വേറെ അങ്ങനെ പുതിയ വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു.
ഡേഡി ഒരെണ്ണം അറിയോ? ഇവിടെ എറി, ഇവിടെ എറി, ഇവിടെ എറി.
ഇവിടെ ഇനിയും പരിപാടികളൊക്കെ ഉണ്ട്. സ്റ്റേജിൽ കുറേ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. പുലർച്ചെ ഒരു മൂന്നാലഞ്ച് മണി വരെ ഇവിടെയൊക്കെ നല്ല പരിപാടികളും പൂരം ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി നിങ്ങൾ ഈ ഇവിടേക്കൊക്കെ വരുമ്പോൾ ഈ ഉത്സവമൊക്കെ കാണാനായിട്ട് വരണം. ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ ഉത്സവങ്ങളിലൊക്കെ ഒന്ന് പങ്കുചേർന്ന് നോക്കാം. ആ ഒരു വൈബ് നമുക്കില്ലേ, നമുക്കതൊരു സുഖമായിട്ടുള്ളൊരു ഫീലിംഗ്, എല്ലാ ടെൻഷനും ഒരു ടെൻഷൻ ഫ്രീ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അവന് വലിയ ഇഷ്ടാവണില്ല, അങ്ങ് പോവാ.